എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. ഇന്ന് നമ്മൾ കന്യാകുമാരിക്കടുത്തുള്ള മണ്ടേക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കന്യാകുമാരി ജില്ലയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള കുളച്ചലിനു സമീപം സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മണ്ടേക്കാട് ശ്രീ ഭഗവതി അമ്മൻ ക്ഷേത്രം. സ്ത്രീകൾക്ക് ഇരുമുടിക്കെട്ടുമായി പ്രവേശിക്കാമെന്നതിനാൽ സ്ത്രീകളുടെ ശബരിമല എന്നും മണ്ടേക്കാട് ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുന്നു. നമുക്ക് ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും അറിയാം. മണ്ടേക്കാട് ഭഗവതിയുടെ പ്രത്യേകത, ഈ ഭഗവതി കുടികൊള്ളുന്നത് ശ്രീചക്രത്തിന് മുകളിലുള്ള ഒരു ചിതൽപുറ്റിലാണെന്ന വിശ്വാസമാണ്. 15 അടിയോളം ഉയരമുള്ള ചിതൽപുറ്റാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് സങ്കല്പം. ചിതൽപുറ്റിന് മുകളിൽ നിർമ്മിച്ചിട്ടുള്ള ഭഗവതിയുടെ മുഖം ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയതാണെന്നാണ് പ്രദേശവാസികളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഇതിൽ ഭഗവതി ആദിപരാശക്തി കുടിയിരിക്കുന്നുവെന്നാണ് വിശ്വാസം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവങ്ങൾ ഭഗവതിക്ക് കൽപ്പിച്ചു വരുന്നു. എങ്കിലും കാളി എന്ന ഭാവം തന്നെയാണ് പ്രധാനം. അമ്പലത്തിലേക്ക് ആവശ്യമായ വഴിപാട് സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്നും മേടിക്കാം കേട്ടോ. ഞാൻ ക്ഷേത്രത്തിലെത്തിയത് വൈകിട്ട് 4 മണിക്ക് ക്ഷേത്രനട തുറക്കും എന്ന് കരുതിയാണ്. പക്ഷേ 5 മണിക്കാണ് നട തുറക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അത് കാരണം ക്ഷേത്രത്തിൽ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത കണ്ടോ? ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, മരത്താൽ നിർമ്മിച്ച ആൾരൂപം, കൈ, കാൽ, തല എന്നിവ.
അതിനുള്ള വഴിപാടിൻ്റെ വിലവിവരപ്പട്ടികയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വഴിപാടിൻ്റെ ഐതിഹ്യം ഇതാണ്. മനുഷ്യ ശരീരത്തിലെ കൈവേദന, കാൽവേദന, തലവേദന, ശരീരവേദന, തീരാവ്യാധികളാൽ കഷ്ടപ്പെടുന്നവർക്ക് മരത്താൽ നിർമ്മിച്ച കൈ, കാൽ, തല, ആൾരൂപം എന്നിവ നേർച്ചയായി അമ്മയ്ക്ക് സമർപ്പിച്ചാൽ രോഗവ്യാധികൾ, ദൃഷ്ടിദോഷങ്ങൾ എല്ലാം അമ്മയുടെ അനുഗ്രഹത്താൽ തീർന്നു കിട്ടും എന്നാണ് മണ്ടേക്കാട് ദേവി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. മണ്ടേക്കാട് ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ഇരുമുടിക്കെട്ടുമായി സ്ത്രീകൾ തീർത്ഥാടനത്തിന് എത്തുന്നതിനെക്കുറിച്ചും ഒരു ഐതിഹ്യമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മണ്ടേക്കാട് പ്രദേശത്തുകൂടി കടന്നു പോകുമ്പോൾ കേരളത്തിൽ നിന്ന് എത്തിയ വിശന്നു വലഞ്ഞ ഒരു വ്യാപാരിക്ക് വിരുന്നൊരുക്കാൻ ഭഗവതി ഒരു വൃദ്ധയുടെ രൂപത്തിൽ വന്നതായി വിശ്വസിക്കപ്പെടുന്നു. തൻ്റെ വിശപ്പകറ്റാൻ വൃദ്ധയുടെ രൂപത്തിൽ വന്നത് ഭഗവതിയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തൻ്റെ വ്യാപാരത്തിൽ നിന്നുള്ള സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം തുണിയിൽ കെട്ടി ക്ഷേത്രത്തിലേക്ക് സംഭാവന നൽകി എന്നാണ് ഐതിഹ്യം. പിന്നീട് ആ വ്യാപാരി സ്വന്തം ദേശമായ കൊല്ലത്ത് മടങ്ങിയെത്തുകയും മണ്ടേക്കാട് നടന്ന അത്ഭുതത്തെക്കുറിച്ച് ആളുകളോട് പറയുകയും ചെയ്തു. തുടർന്ന് ധാരാളം ആളുകൾ മണ്ടേക്കാടിലേക്ക് തീർത്ഥാടനം നടത്തി. പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം നൽകിയ ഭഗവതി അമ്മന് പൊങ്കൽ പാകം ചെയ്യുന്നതിനായി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇരുമുടിക്കെട്ടുമായിട്ടായിരുന്നു മണ്ടേക്കാട് എത്തിത്തുടങ്ങിയത്. ഇരുമുടിയിൽ ഒരു കെട്ടിനുള്ളിൽ പൊങ്കലിന് വേണ്ട സാധനങ്ങളും മറ്റേ കെട്ടിൽ പൂജയ്ക്ക് വേണ്ട സാധനവുമാണ് ഉണ്ടായിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളുടെയും ചരിത്രം വ്യക്തമാക്കുന്ന നിരവധി ലിഖിതങ്ങളും കയ്യെഴുത്ത് പ്രതിഭകളും ഈ ക്ഷേത്രത്തിലുണ്ട്. കുളച്ചൽ കടൽ തീരത്തിനടുത്തുള്ള ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനങ്ങൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. മാർച്ച് മാസത്തിൽ ആഘോഷിക്കുന്ന മണ്ടേക്കാട് ഭഗവതിയമ്മൻ ക്ഷേത്രത്തിലെ 10 ദിവസത്തെ കോടൈ മഹോത്സവം ഈ പ്രദേശത്തും ജില്ലയിലും ഒരു പ്രധാന ആഘോഷമാണ്. ഇവിടുത്തെ ദേവിയുടെ വിഗ്രഹം അതുല്യവും വലുതും മണ്ണുകൊണ്ടുള്ളതുമാണ്. ശ്രീകോവിലിൽ 3 അമ്മൻ വിഗ്രഹങ്ങളുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ സ്ത്രീകളും പൊങ്കാലയിട്ട് ഭഗവതിയമ്മന് സമർപ്പിക്കണമെന്നതിനാൽ ആരാധനയും സവിശേഷമാണ്. കരിമ്പ് പായസം ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. മണ്ടേക്കാട്ട് മണ്ടയപ്പം അമ്മ നിവേദിക്കുന്ന പ്രധാന ഭക്ഷണവുമാണ്. മണ്ടേക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തർക്ക് വലിയ വിശ്വാസമുണ്ട്. അവർ ദേവിയെ വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കുന്നു. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി ഭക്തർ ഇവിടെ വിവാഹച്ചങ്ങലകളും പട്ടുവസ്ത്രങ്ങളും സമർപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഭക്തന് വേഗത്തിൽ വിവാഹം കഴിക്കാനോ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനോ ദേവി സഹായിക്കുന്നു.
കേരള പാരമ്പര്യത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് വളരെ ലളിതമായ വാസ്തുവിദ്യയുണ്ട്. ഈ ക്ഷേത്രത്തിൽ രണ്ട് പുണ്യവൃക്ഷങ്ങളുണ്ട് കേട്ടോ. ഒന്ന് ബോവൃക്ഷവും മറ്റൊന്ന് വേപ്പ്. മാർച്ച് മാസത്തിൽ കോടയുത്സവം വിദൂര പ്രദേശങ്ങളിൽ നിന്നും ധാരാളം ഭക്തരെ ഇവിടെ ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഭഗവതി അമ്മന് 15 അടി ഉയരമാണുള്ളത്. 5 തലയുള്ള ഉറുമ്പിൻ്റെ രൂപത്തിലാണ്. ഈ ഉറുമ്പ് ദിനം പ്രതി ക്രമേണ വളരുന്നുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഉറുമ്പിൻകൂടിൻ്റെ മുകൾ ഭാഗമാണ് ദേവിയുടെ മുഖം. തറനിരപ്പിൽ ഉറുമ്പിൻകൂട്ടത്തിനടുത്തായി ശ്രീചക്രവുമുണ്ട്. ദേവിയുടെ സ്മരണയ്ക്കായി ഭക്തർക്ക് മാംസാഹാരം പാകം ചെയ്യാൻ അനുവാദമുള്ളതിനാൽ ആരാധനാ രീതികളും സവിശേഷമാണ്. ഇവിടെ ക്ഷേത്ര സമയം രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 5 മുതൽ രാത്രി 8:30 വരെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭക്തർക്ക് റോഡിൽ നിന്ന് തന്നെ ഭഗവതി അമ്മനെ കാണാൻ കഴിയും എന്നതാണ്. ഉത്സവകാലത്ത് തെരുവുകളിലെല്ലാം നൂറുകണക്കിന് കടകൾ ഇവിടെ തുറന്നിരിക്കും. ആയിരക്കണക്കിന് ഭക്തർ ദിവസവും ഭഗവതി അമ്മനെ ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. പരമ്പരാഗത ദ്രാവിഡ ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. പ്രവേശന കവാടത്തിൽ ഒരു ഗോപുരവും സമുച്ചയത്തിനുള്ളിൽ നിരവധി ചെറിയ ക്ഷേത്രങ്ങളുമുണ്ട് ഇവിടെ. ക്ഷേത്രത്തിൻ്റെ പ്രധാന ശ്രീകോവിലിൽ ത്രിശൂലവും ഒരു പാത്രം വിശുദ്ധ ജലവും പിടിച്ചിരിക്കുന്ന നിലയിലിരിക്കുന്ന ഭഗവതിയമ്മനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മനോഹരമായ പൂന്തോട്ടങ്ങളും ശിവൻ, വിഷ്ണു തുടങ്ങിയ ദേവതകൾക്കായി സമർപ്പിച്ചിരിക്കുന്ന നിരവധി ചെറിയ ആരാധനാലയങ്ങളും ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. മനോഹരമായ വാസ്തുവിദ്യയ്ക്കും ചുവരുകളിലും തൂണുകളിലും ഉള്ള സങ്കീർണമായ കൊത്തുപണികൾക്കും പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ഉയർന്ന മതിലിനാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്ര സമുച്ചയത്തിന് 4 ഗോപുരങ്ങളുണ്ട്. അവയിൽ ഓരോന്നിനും കഥകളും ഇതിഹാസങ്ങളും ചിത്രീകരിക്കുന്ന മനോഹരമായ ശില്പങ്ങളും കൊത്തുപണികളും ഇവിടെയുണ്ട്. ഐതിഹ്യം അനുസരിച്ച് കാട്ടിൽ ധ്യാനത്തിലിരിക്കെ ഭഗവതി അമ്മൻ്റെ വിഗ്രഹം കണ്ടെത്തിയ ഒരു കൂട്ടം ഋഷിമാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അവർ വിഗ്രഹത്തിന് ചുറ്റും ഒരു ക്ഷേത്രം നിർമ്മിച്ച് ദേവിയെ ആരാധിക്കാൻ തുടങ്ങി. കാലക്രമേണ ക്ഷേത്രം പ്രശസ്തി നേടി. ദേവിയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തർ ക്ഷേത്രം സന്ദർശിക്കാൻ തുടങ്ങി. ചോള രാജവംശത്തിന്റെ ഭരണകാലത്ത് ക്ഷേത്രം നിരവധി പുനരുദ്ധാരണങ്ങൾക്കും വിപുലീകരണങ്ങൾക്കും വിധേയമായി. പ്രാദേശിക ഭരണാധികാരികളുടെയും ഭക്തരുടെയും സഹായത്തോടെ ക്ഷേത്ര സമുച്ചയം പുനർനിർമ്മിച്ചു. 19-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജ്യം ക്ഷേത്രം വീണ്ടും പുതുക്കി പണിയുകയായിരുന്നു.
മണ്ടേക്കാട് ഭഗവതി അമ്മനെ ആരാധിക്കുന്നവർക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ഇവിടം. ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്നത് ഭാഗ്യം, സമൃദ്ധി, വിജയം എന്നിവ കൊണ്ടുവരുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വർഷം മുഴുവനും വിവിധ ഉത്സവങ്ങളും ആഘോഷങ്ങളും ക്ഷേത്രത്തിൽ നടക്കുന്നു. പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് ഭക്തരെ ഇത് ആകർഷിക്കുകയും ചെയ്യുന്നു. നവരാത്രി, തൈപ്പൂയം തുടങ്ങി വർഷം മുഴുവനും നിരവധി ഉത്സവങ്ങൾ ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി ഉത്സവമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ഈ സമയത്ത് ക്ഷേത്രം വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കൂടാതെ നിരവധി സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു. പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിന്റെ കവാടഗോപുരം 5 നിലകളുള്ള ഒരു ഘടനയാണ്. അതിന്റെ ഉയരം 120 അടിയാണെന്ന് പറയപ്പെടുന്നു. വിവിധ പുരാണരംഗങ്ങൾ ചിത്രീകരിക്കുന്ന നിരവധി ശില്പങ്ങളും കൊത്തുപണികളും ഈ ഗോപുരത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.